ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. ഇപ്പോൾ സമയം രാത്രി 12:45 കഴിഞ്ഞു. അപ്പോൾ കുറച്ച് കസ്റ്റമർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്നാ ചെയ്യുന്നത് വെച്ചാൽ, ശനിയാഴ്ച ദിവസം നമ്മൾ ലീവാണ്. അതുകൊണ്ട് ഡംബൽസൊക്കെ ഒന്ന് പൊട്ടിയ ഡംബൽസ്, വിള്ളൽ വന്ന ഡംബൽസ് അതൊക്കെ ഒന്ന് റാപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഡംബൽസ് ഇരുന്ന ഏരിയയിൽ ആ റാക്കൊക്കെ മാറ്റിയിട്ട് നല്ല ക്ലിയറായിട്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി റാപ്പ് ചെയ്ത് വെച്ചാൽ രാവിലെ ഒരു ഉച്ചയാകുമ്പോഴോ ഇല്ല വൈകുന്നേരത്തിന് മുമ്പായിട്ട് എന്താണ് നല്ല ക്ലിയറായിട്ട് വെടുപ്പായിട്ട് സ്ട്രോങ് ആവും. അപ്പം നമ്മൾ രാത്രി റാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മുടെ ഒരു ഫാമിലിയാണെന്നും ഇത് നമ്മുടെ ഒരു ജീവിതമാർഗ്ഗമാണെന്നും അതേപോലെ അങ്ങനെയൊക്കെ വിചാരിച്ച് നല്ല രീതിയിൽ ഡംബൽസൊക്കെ ഒന്ന് കെയർ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഡംബൽസിനൊക്കെ നല്ല ലോങ് ആയിട്ടുള്ള ലൈഫ് കിട്ടും കേട്ടോ. എനിക്കത് ഓൾറെഡി കിട്ടിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മേടിച്ചപ്പം തൊട്ട് ഇത്ര നാൾ വരെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലോങ് ആയിട്ട് എനിക്ക് കിട്ടി. ചെറിയ ചെറിയ കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പം ഡംബൽസിന് വന്നിട്ടുള്ളൂ. അത് ഫൈൻഡ് ഔട്ട് ചെയ്ത നിമിഷം തന്നെ നമ്മൾ തീരുമാനിച്ചു നമുക്കിത് ക്ലിയർ ചെയ്തേക്കാം. ഇപ്പം കുറച്ച് ഡംബിൾസിന് ചെറിയ ചെറിയ കുറേ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം പിന്നീടത് ഫ്യൂച്ചറിലത് വലിയൊരു പ്രശ്നമായി മാറണ്ട. ഇപ്പോഴേ ചെയ്ത് വിടുവാണെങ്കിൽ, ഇല്ലെങ്കിൽ വെളിയിൽ കൊടുത്ത് ചെയ്യിച്ച് കഴിഞ്ഞാൽ ചിലപ്പം കോസ്റ്റൊക്കെ നമ്മുടെ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലോട്ട് ചിലപ്പം വമ്പിച്ച കോസ്റ്റാവും. അപ്പോൾ ഇപ്പോഴേ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളാണെങ്കിലും അതങ്ങ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നാളും കൂടെ നല്ല രീതിയിൽ ഡംബിൾസിന് ലൈഫ് കിട്ടും. അപ്പോൾ നമുക്ക് അധികമൊന്നുമില്ലായിരുന്നു, ചെറിയ ചെറിയതുള്ളായിരുന്നു. പക്ഷേ നമ്മൾ ചെയ്തപ്പം നല്ല രീതിയിൽ റാപ്പ് ചെയ്തിട്ട് ഇട്ടൊരു ഫോട്ടോസാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് കുറേ നാൾ മുമ്പ് ചെയ്തതായതുകൊണ്ട് നമ്മുടെ കയ്യിൽ വീഡിയോസും ഫോട്ടോസും ഒന്നും അധികം അവൈലബിൾ ഇല്ല. പിന്നെ ഈ ഒരു വീഡിയോയും കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ പെട്ടോട്ടെ, ഇല്ലെങ്കിൽ പെടും എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Thank you.